യഥാർത്ഥമായ ലവ് ജിഹാദിനെ തമസ്കരിക്കാൻ ബോധപൂർവം ശ്രമം നടത്തുന്നത് അപകടകരമായ അവസ്ഥയിലേക്ക് സമൂഹത്തെ നയിക്കുമെന്ന് KCBC deputy secretary general Father Varghese Vallikattu. Love ജിഹാദ് സംബന്ധിച്ച് രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിലുള്ള ഒരു വിഭാഗം മുൻധാരണയോടെ പെരുമാറുന്നത് ആശങ്കയുണർത്തുന്നതാണെന്ന് ഫാദർ വർഗീസ് വള്ളിക്കാട്ട് പറഞ്ഞു.
ഗുരുതരമായ ലവ് ജിഹാദ് വിഷയത്തിൽ നടപടിയെടുക്കണമെന്ന് കൊച്ചിയിൽ ചേർന്ന സീറോ മലബാർ സിനഡ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈയൊരാവശ്യത്തിനെതിരെ ഒരു വിഭാഗം എതിർപ്പുമായി രംഗത്തെത്തുകയായിരുന്നു. ഇത്തരമൊരു സംഭവം ഇല്ലെന്ന് വരെ പലരും പറഞ്ഞു വെച്ചു. എന്നാൽ ഈ പ്രതികരണങ്ങളും നിലപാടുകളും ഒരു മുൻവിധിയുടെയും മുൻധാരണയുടെയും ഭാഗമാണെന്ന് വേണം കരുതാനെന്ന് ഫാദർ വർഗീസ് വള്ളിക്കാട്ട് വ്യക്തമാക്കി.
എന്തുകൊണ്ടാണ് ലവ് ജിഹാദിന് ഡേറ്റ ഇല്ലാതെ പോകുന്നത്? എന്തുകൊണ്ടാണ് അന്വേഷിക്കുന്ന ഒരു കേസ് പോലും ആ തലത്തിലേക്ക് എത്താതിരിക്കുന്നത്? എന്തുകൊണ്ടാണ് നിരവധിയായിട്ടുള്ള കോടതികളുടെ പരാമർശങ്ങളുണ്ടായിട്ടും അതൊന്നും ഒരിക്കലും ഗൗരവതരമായിട്ടുള്ള ഒരു പഠനത്തിനോ ഒരു വിശകലനത്തിനോ അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു കണ്ടെത്തലിലേക്കോ കേരള സമൂഹത്തെ നയിക്കാത്തത്? അപ്പോൾ അവിടെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ നിഷ്പക്ഷമല്ല കാര്യങ്ങൾ. അവിടെ ഒരു നിലപാട് മുൻകൂട്ടി തന്നെ എടുത്തിട്ടുണ്ട്. ആ മുൻകൂട്ടി എടുത്തിട്ടുള്ള നിലപാട് രാഷ്ട്രീയമായി എടുത്തിട്ടുള്ള ഒരു നിലപാടാണ്. രാഷ്ട്രീയമായി എടുത്തിട്ടുള്ള ആ നിലപാടിനപ്പുറത്തേക്ക് ഇവിടുത്തെ ഒരു നിയമ സംവിധാനത്തിനും ഇവിടുത്തെ ഒരു പോലീസ് സംവിധാനത്തിനും ഒന്നിനും കടന്നു പോകാൻ സാധിക്കില്ല.
പ്രണയവും മിശ്രവിവാഹവും എല്ലാ കാലങ്ങളിലും നടന്നിട്ടുണ്ടെന്നും പ്രണയവിവാഹിതരായവർ സ്നേഹത്തോടെ ജീവിക്കുന്നതിനെ സമൂഹം നല്ല രീതിയിൽ തന്നെ സ്വീകരിച്ചിരുന്നു. എന്നാൽ പ്രണയവിവാഹത്തിലൂടെ ജീവിതത്തിലേക്ക് പ്രവേശിച്ചവർ പിന്നീട് കാണാതാവുകയും വിദേശ രാജ്യങ്ങളിൽ തീവ്രവാദി ആക്രമണ മേഖലകളിൽ കൊല്ലപ്പെടുകയും ചെയ്യുന്നതിനെയാണ് അന്വേഷണ വിധേയമാക്കേണ്ടതെന്നും ഫാദർ വർഗീസ് വള്ളിക്കാട്ട് പറഞ്ഞു.
ആകപ്പാടെ ഓരോ വർഷവും മിസ്സിംഗ് എന്ന കണക്കിൽ, ആ കണക്കിലാണ് ഇവരെല്ലാം ഉൾപ്പെടുന്നത്. കേരളത്തിലെ സ്ത്രീകൾ മിസ് ചെയ്യപ്പെടുന്നു, കുട്ടികൾ മിസ് ചെയ്യുന്നു. അങ്ങനെ പ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ മിസ്സിംഗ് ആയിട്ടുള്ള കണക്കുകൾ ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടാനുണ്ട്. ഞങ്ങളത് നോക്കുകയും പരിശോധിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ മിസ്സിങ്ങിൽ എവിടെയോ നമ്മുടെ കുട്ടികളുണ്ട് എന്നുള്ളതിൽ കവിഞ്ഞ് ഇവരെങ്ങോട്ടാണ് മിസ് ചെയ്തത്? ഈ മിസ് ചെയ്യുന്ന കുട്ടികളെ സംബന്ധിച്ചാണോ പിന്നീട് എപ്പോഴോ അവർ മറ്റ് രാജ്യങ്ങളിൽ യുദ്ധരംഗങ്ങളിൽ, തീവ്രവാദ പ്രവർത്തനങ്ങളിൽ, ലൈംഗിക അടിമത്വത്തിലേക്ക് വരെ എത്തുന്ന തരത്തിലുള്ള ചൂഷണങ്ങളിൽ, ജയിലുകളിൽ ഒക്കെ എത്തിപ്പെട്ടതായിട്ട് ഓരോ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഈ മിസ്സിങ്ങിൽ എത്രയുണ്ട് അവിടെയൊക്കെ?
ഈ മിസ്സിങ്ങിൽ അതായിരങ്ങളിലേക്ക് തന്നെ നീളുന്നതാണ്. ഈ മിസ്സിങ്ങിൽ എത്ര പേരാണ് ഈ തലങ്ങളിലുള്ളതെന്ന് എന്തെങ്കിലും ഒരു അന്വേഷണം ഇന്നുവരെ ഗവൺമെൻറ് നടത്തിയിട്ടുണ്ട്?
അതേസമയം നിരവധി കോടതി പരാമർശങ്ങളും അന്വേഷണ സൂചനകളും ഉണ്ടായിട്ടും ലവ് ജിഹാദിനെ കുറിച്ച് അന്വേഷിക്കാനോ സത്യം കണ്ടെത്താനോ അധികൃതർ ശ്രമിക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വ്യക്തമാക്കപ്പെടേണ്ടതുണ്ടെന്നും ഫാദർ വള്ളിക്കാട്ട് പറഞ്ഞു. ഒരു വിഭാഗം രാഷ്ട്രീയ നേതൃത്വവും സാംസ്കാരിക നേതാക്കളെന്ന് പറയപ്പെടുന്നവരും ഇതിനെ ബോധപൂർവം അവഗണിക്കുന്നതായാണ് കണ്ടുവരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. Shekinah news bureau, Kochi.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.